Kannur വിമാനത്താവളത്തിൽ എയർ ഹോസ്റ്റസിൽ നിന്നും സ്വർണം പിടികൂടി.
മലദ്വാരത്തിൽ 960 ഗ്രാം സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുമ്പോഴായിരുന്നു അറസ്റ്റ്.
അതായത് 950 ഗ്രാം സ്വർണം ഒളിപ്പിച്ചു വെച്ചത് അവരുടെ മലദ്വാരത്തിലാണ് എന്ന വാർത്തയാണ് എന്നെ ഞെട്ടിച്ചത്.
DRI ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ സ്വർണം കണ്ടെത്തിയത്.
എവിടെ കൊണ്ടേ വെച്ചേക്കണത്? എവിടെ?
മലദ്വാരത്തിൽ ഒളിപ്പിച്ചാണ് 960 ഗ്രാം സ്വർണം കടത്താൻ ശ്രമിച്ചത്.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം. ഇന്നവർ പിന്നാമ്പറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
ഈ പെൺകുട്ടിയുടെ മലദ്വാരത്തിൽ 1 കിലോ സ്വർണമുണ്ടായിരുന്നു എന്നെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അതെങ്ങനെ സാധിക്കും? അത്ഭുതകരമാണ്.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല. അയ്യോ, ഒന്ന് കുഞ്ഞു.
എന്തുവാടാ ഈ ആയുധം? ഇതെന്താ പാറ്റന്റ് ടാങ്കോ?
1 കിലോ സ്വർണമുണ്ടായിരുന്നു എന്നെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അതെങ്ങനെ സാധിക്കും? അത്ഭുതകരമാണ്.
അമ്മം വീടാണല്ലോ ഹരികൃഷ്ണ, നിന്റെ ഭാഗ്യം. കുട്ടിലിൽ നിന്നും കൊട്ടാരത്തിലേക്ക്.
സ്വർണം ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ എയർ ഹോസ്റ്റസ് സുരഭി ഖാത്തൂണിന് പ്രത്യേക പരിശീലനം ലഭിച്ചിരുന്നു എന്ന അനുമാനത്തിലാണ് അധികൃതർ.
കഠിനമായ പഠനമാണത്.
ഒന്ന് കുനിഞ്ഞു നിന്നേ. ഇത് കണ്ട
മലദ്വാരത്തിൽ 1 കിലോ സ്വർണമൊക്കെ ഒളിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ നാട് പുരോഗമിച്ചിരിക്കുന്നു എന്നോർക്കുക.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എന്തൊക്കെയാണ് നടക്കുന്നത്?
സമാനമായ രീതിയിൽ മലദ്വാരത്തിൽ സ്വർണം ഒളിപ്പിച്ച് കടത്താൻ യുവതികൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രത്യേക പരിശീലനം നൽകുന്ന സംഘങ്ങളുണ്ടെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു.
നാണമില്ലല്ലോടാ അമേരിക്കൻ സായിപ്പന്മാരെ പോലെ.
പരിശീലനം ലഭിക്കാത്ത ഒരാൾക്ക് ഇത്രയധികം സ്വർണം ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ കഴിയില്ല എന്നതാണ് ഇതിന് കാരണം.
അങ്ങനെയാണെങ്കിൽ കരക്കാരെ മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് തിരിച്ചു നിർത്തിയൊരു തിരിച്ചറിയൽ പരേഡ് നടത്തിയാ പോരെ?
കണ്ടുപിടിക്കാൻ എളുപ്പമാണ്.
അന്യവസ്തുക്കളെ പുറംതള്ളാൻ ശരീരം ശ്രമിക്കും. ഇതൊഴിവാക്കി മണിക്കൂറുകൾ പിടിച്ചു നിൽക്കാനാണ് പ്രത്യേക പരിശീലനം നൽകുന്നത്.
എന്നാ അമ്മികലത്ത് ഒഴുകിക്കോ. അത് മതിയാവൂന്ന് തോന്നുന്നില്ല.